നമസ്തേ പ്രിയമിത്രങ്ങളെ, സ്വാമിയേ ശരണമയ്യപ്പ, കലിയുഗ വരദനേ ശരണമയ്യപ്പ. എന്താണ് പതിവിന് വിപരീതമായി ഒരു ശരണം വിളി എന്ന് പ്രിയമിത്രങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. അതും വൃശ്ചികമാസമൊന്നും ആയിട്ടില്ല, ആയിരുന്നെങ്കിൽ ഇത്രയും സംശയത്തിന് കാരണമില്ല താനും. എന്താ പതിവില്ലാതെ? മറ്റൊന്നും കൊണ്ടല്ല, നിലവിലെ നമ്മുടെ കാതുകളിലേക്ക് എത്തുന്ന പല രീതിയിലുള്ള വാർത്തകൾ, അത് ദൃശ്യമാധ്യമങ്ങളിലൂടെയും പത്രമാധ്യമങ്ങളിലൂടെയും ഇതര സാമൂഹിക മീഡിയകളിലൂടെയും നമ്മിലേക്ക് എത്തിക്കുന്ന പലതരത്തിലുള്ള വാർത്തകൾ കേട്ടപ്പോൾ അറിയാതെ ഒന്ന് വിളിച്ചു പോയതാണ്. ഒരുപക്ഷെ നിങ്ങളൊക്കെ എത്രയോ ദിവസങ്ങളായി അനേകം പ്രാവശ്യം സ്വാമിയെ വിളിക്കാറുണ്ട്, നീ ഇതൊന്നും കാണുന്നില്ലേ കേൾക്കുന്നില്ലേ എന്ന് ചോദിക്കാറുണ്ട് മനസ്സുകൊണ്ടെങ്കിലും എന്നാ തോന്നുന്നത്. മനുഷ്യൻ കലികാലത്തിൽ ഇതും ഇതിനപ്പുറവും ചെയ്യും, യാതൊരു സംശയവുമില്ല എന്ന് അയ്യായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാൻ ശ്രീമദ് ഭഗവത്ഗീതയിലൂടെ പറഞ്ഞു. അതിൻ്റെ ദൃശ്യരൂപവും അതിൻ്റെ പ്രാവർത്തികമായ തലമാണ് ഇന്ന് ശബരിമലയിലും അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിൽ പലയിടത്തും പലപ്പോഴായും കാണപ്പെടുന്നത്. ശ്രീമദ് ഭഗവത്ഗീതയിൽ പതിനാറാമത് അധ്യായത്തിൽ അഞ്ചാമതായി വരുന്ന ഒരു ശ്ലോകമുണ്ട്. നമുക്ക് ആ ശ്ലോകമൊന്ന് പരിചയപ്പെടാം. അത് ഇപ്രകാരമാണ്: ദൈവീം സമ്പദ്വിമോക്ഷായ നിബന്ധായാസുരീമത മാ ശുചാ സമ്പദം ദൈവീം അഭിജാതോസി പാണ്ഡവ. ശ്രീമദ് ഭഗവത്ഗീതയിലെ ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നു, രണ്ട് രീതിയിലുള്ള സമ്പത്തുകളുണ്ട്. അതിൽ ഏതൊരുവനും ആർജിക്കാൻ ശ്രമിക്കേണ്ടത് ദൈവീക സമ്പത്താണ്. എന്തുകൊണ്ട് ഏതൊരുവനും ദൈവിക സമ്പത്ത് ആർജിക്കുവാൻ പരിശ്രമിക്കണം എന്ന് ഭഗവാൻ പറയാനുള്ള കാരണവും ആ മഹാപ്രഭു തുടർന്ന് അർജുനോട് പറയുന്നു, ഏതൊരുവനാണോ ദൈവിക സമ്പത്ത് കരഗതമാക്കിയിരിക്കുന്നത് അവന് ശാശ്വതമായ ശാന്തിയും സമാധാനവും സർവ്വവിധമായ ഐശ്വര്യത്തോടും കൂടി ഈ ജീവിതവും തുടർന്നു വരുന്ന ജനന മരണങ്ങളെയും മറികടന്ന് പരിപൂർണമായ മോക്ഷ പദപ്രാപ്തിയെ കരഗതമാക്കാം. ഇനിയും ഇതിന് വിപരീതമായി മറ്റൊരു സമ്പത്തുണ്ടത്രേ. അതിന് ഭഗവാൻ വിളിച്ച പേരാണ് ആസുരീ സമ്പത്ത്. ഏതൊരുവനാണോ ആസുരീ സമ്പത്ത് നേടുന്നത് അവൻ സർവ്വവിധമായ നരകങ്ങളിലേക്കും എത്തപ്പെടും, സർവ്വവിധമായ സങ്കടങ്ങളിലേക്കും എത്തപ്പെടും. താൽക്കാലികമായി കാണപ്പെടുന്ന മോഹ വലയങ്ങളിൽപ്പെട്ട് എപ്രകാരമാണോ പ്രാണികൾ പരമമായ സങ്കടത്തിലേക്ക് പതിക്കുന്നത്, അപ്രകാരമായിരിക്കും ഇത്തരത്തിലുള്ള വ്യക്തികളുടെ ജീവിതം. നീ ഏതായാലും ദൈവീക സമ്പത്തിന്റെ ഉടമയാണ്, അതുകൊണ്ട് നീ സങ്കടപ്പെടേണ്ടതേയില്ല. അല്പം ബുദ്ധിമുട്ടിയാലും ശാശ്വതമായ ഐശ്വര്യവും സമാധാനവും നിന്റെ അരികിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും എന്ന് ഭഗവാൻ അർജുനോട് പറയുന്നു. അപ്പൊ എന്താ ഈ ദൈവിക സമ്പത്ത്? ഇതെങ്ങനെയാ ലഭിക്കുന്നത്? എവിടെ നിന്നെങ്കിലും വാങ്ങാൻ പറ്റുമോ? ഏതെങ്കിലും ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാൻ പറ്റുമോ? എവിടെയാണിത് ലഭിക്കുന്നത്? ഇനിയും ആസുരീയ സമ്പത്ത് എവിടെയാണുള്ളത്? എങ്ങനെയാണിത് നമ്മളിൽ വന്നു ചേരുന്നത് എന്നൊന്നും അറിയേണ്ടതല്ലേ? ദൈവിക സമ്പത്ത് എന്നതും ആസുരീയ സമ്പത്ത് എന്നതും നമ്മുടെ പ്രവൃത്തിയിലൂടെ നമ്മൾ ആർജിക്കുന്നതാണ്.
സഹചരെ തന്നാൽ കഴിയാവുന്ന രീതിയിൽ സഹായിച്ചും പരിപാലിച്ചും അശരണരെയും ആശ്രയം ആവശ്യമുള്ളവരെയും തന്നാൽ കഴിയാവുന്ന രീതിയിൽ സ്നേഹിച്ചും പരിപാലിച്ചും മറ്റുള്ളവർക്ക് യാതൊരുവിധമായ ദ്രോഹങ്ങളെയും ചെയ്യാതെ ഈശ്വരാർപ്പണമായി സമസ്ത കർമ്മങ്ങളെയും ചെയ്തുകൊണ്ട് നിരന്തരം സത്യധർമ്മ നീതിക്കനുസരിച്ച് സഞ്ചരിച്ചുകൊണ്ട് അനാവശ്യമായ ആർഭാടങ്ങളിൽ ഭ്രമിച്ചു പോകാതെ ഇന്ദ്രിയങ്ങളെ സ്വയം നിയന്ത്രിച്ച് കർമ്മശുദ്ധിയിലൂടെ ഏതൊരുവനാണോ ജീവിതം പൂർത്തീകരിക്കുന്നത് അവന് ഭഗവാൻ കനിഞ്ഞു നൽകുന്നതാണത്രേ ദൈവീക സമ്പത്ത്. ഇതിന്റെ നേരെ വിപരീതമാണ് ആസുരീയ സമ്പത്ത്. മറ്റുള്ളവരെ മുച്ചൂടും മുടിച്ചും തന്നാൽ കഴിയാവുന്ന ദ്രോഹം ചെയ്തും മറ്റുള്ളവന് അർഹതമായിട്ടുള്ളത് കൂടി തന്റെ അധാർമികവും കുൽസിതവുമായ മാർഗത്തിലൂടെ തന്റെ പക്ഷത്തേക്ക് എത്തിക്കുകയും തനിക്കും തന്റെ ബന്ധുമിത്രാദികൾക്കുമായി ഇത് കരുതിക്കൂട്ടി വെക്കണമെന്ന ചിന്തയോടുകൂടി പൊതുസമൂഹത്തെയും സഹചരെയും സമസ്ത പ്രാണികൾക്കും നാശം വരുത്തി വെച്ച് ആർത്തിയോടും അമിതമായ പ്രതിപത്തിയോടും ഏതൊരുവനാണോ ജീവിക്കുന്നത് അവൻ സർവ്വവിധമായ നാശത്തിലേക്കായിരിക്കും പതിക്കുന്നത് എന്ന് ഭഗവാൻ പറയാനുള്ള കാരണം, പരന് ദ്രോഹം ചെയ്യുന്നതൊന്നും ആ പരംപുരുഷൻ ഒരിക്കലും അംഗീകരിക്കുകയില്ല. ഇന്ന് ഞാൻ ചെയ്താൽ ഇന്നെനിക്ക് ശിക്ഷ കിട്ടിയില്ല എങ്കിലും കുറെ കഴിഞ്ഞാണെങ്കിലും ശിക്ഷ ഉറപ്പാണ്. താൻ താൻ നിരന്തരം ചെയ്യുന്നതിൻ ഫലം താൻ താൻ അനുഭവിച്ചിടുമെന്നേ വരും. നമ്മളിൽ പലരും പറയാറുണ്ട്, അവൻ എത്ര ദുഷ്ടനാ, ഭഗവാൻ അവനെ പന പോലെ വളർത്തിയില്ലെന്ന്. വളർത്തും, വളർത്തി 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 അങ്ങേയറ്റത്തെത്തുമ്പോഴായിരിക്കും ഠപേ എന്ന് പറഞ്ഞ് താഴേക്ക് വിടുന്നത്. പട്ടം കണക്കെയാണ്. പട്ടമാണ് മനുഷ്യന്റെ ജീവിതം, അല്ലെങ്കിൽ അധർമ്മിയുടെ ജീവിതം, യാതൊരു സംശയവുമില്ല. അത്യാർത്തി മൂലം ഉയർന്ന് ഉയർന്ന് ഉയർന്നുയർന്ന് സർവ്വവിധമായ സീമകളെയും ലംഘിക്കുമ്പോൾ അതിന്റെ ചരട് പൊട്ടി ഒടുക്കം അലക്ഷ്യമായി പതിക്കരുതാത്തിടത്തേക്ക് പതിക്കപ്പെടുന്നു. ഇത് തന്നെയാണ് ഭഗവാൻ പറയുന്ന ആസുരീയ സമ്പത്ത്. മറിച്ച് ദൈവിക സമ്പത്താണെങ്കിൽ ആ പട്ടത്തിന്റെ ചരട് ബന്ധം വിട്ടു പോകാതെയും കൃത്യമായ നിയന്ത്രണത്തോടുകൂടി അതിനെ പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കുവാൻ ഈശ്വര കടാക്ഷം നമ്മെ വളരെയേറെ സഹായിക്കും. അപ്പോൾ നമ്മൾ നേടേണ്ടതായിട്ടുള്ളത് ഈശ്വരീയ സമ്പത്താണ്, ആസുരീയ സമ്പത്തല്ല. അപ്പൊ ഈശ്വരീയ സമ്പത്ത് എങ്ങനെയാണ് നമ്മൾ നേടുന്നത്? നമ്മുടെ കർമ്മങ്ങളിൽ പരിപൂർണമായ ശുദ്ധി ഉണ്ടാകുമ്പോൾ വാക്ശുദ്ധി, മനഃശുദ്ധി, കർമ്മശുദ്ധി, ക്രിയാശുദ്ധി എന്ന രീതിയിൽ ഏതൊരുവനാണോ ജീവിക്കുന്നത് അവന് തീർച്ചയായും ഭഗവാനിൽ നിന്നുള്ള ഭഗവാന്റെ അനുഗ്രഹമായ ദൈവിക സമ്പത്ത് ലഭിക്കുക തന്നെ ചെയ്യും. അങ്ങനെ ഒരു വ്യക്തിക്ക് ലഭിച്ചാൽ അവന്റെ ജീവിതം ഐശ്വര്യകരമായി മാറും. മറ്റവന്റെ കാര്യം സൂചിപ്പിച്ചു. അപ്പൊ എന്തിനാ ഇപ്പോൾ ഇത് ശബരിമലയുമായി ബന്ധപ്പെട്ട് ഇവിടെ പറയാനാണ് എന്ന് ചോദിച്ചാൽ, നേരത്തെ സൂചിപ്പിച്ചു, ആസുരിക സമ്പത്ത് എന്നത് മറ്റൊരുത്തനിൽ നിന്നും അനർഹമായി കൈവശപ്പെടുത്തിയതും കരഗതമാക്കിയതും അധാർമികമായ മാർഗത്തിലൂടെ സ്വരുക്കൂട്ടിയതുമാണ്. അത് എന്റെ ക്രെഡിറ്റിനും കേമത്തിനും വേണ്ടി ഭഗവാന് തന്നെ തിരിച്ച് ഞാൻ കാണിക്കയായി സമർപ്പിച്ചാൽ പോലും ഞാൻ ചെയ്ത പാപങ്ങളിൽ നിന്ന് ഒരല്പം പോലും ഇളവ് ലഭിക്കില്ല. കാരണം ഭഗവാൻ എവിടെയും പറയുന്നില്ല നീ മറ്റുള്ളവന്റെ പിടിച്ചു പറിച്ചും മോഷ്ടിച്ചും അധാർമികമായും അടിച്ചു മാറ്റി എനിക്ക് സമർപ്പിക്കണമെന്ന് ഭഗവാൻ പറയുന്നില്ല. തന്നെയുമല്ല, ഭഗവാന്റെ തത്വം എന്നത് സുഹൃതം സർവഭൂതാന. ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ കൃത്യമായി പറയുന്നു, സമസ്ത ജീവജാലങ്ങളുടെയും ഐശ്വര്യമാണ്, സമൃദ്ധിയാണ് എന്റെ ലക്ഷ്യം. അങ്ങനെ പറയുന്ന പരമ്പൊരുൾ നീ മറ്റുള്ളവന്റെ മോഷ്ടിച്ച് എനിക്കൊണ്ട് സമർപ്പിക്കണമെന്ന് പറയുമോ? പറയില്ല. അങ്ങനെ സമർപ്പിച്ചാലും ഭഗവാൻ തന്നെ സുവ്യക്തമായി പറയുന്നു, നിന്റെ പാപത്തിന്റെ അല്പം പോലും കിഴവ് നിനക്ക് ലഭിക്കില്ല.
ഇനിയും എന്തിനാണ് ഏവരും ക്ഷേത്രങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്? ക്ഷേത്രം എന്നത് ദേവസ്വം എന്നാണ് പറയുന്നത്, ദേവന്റെ സ്വന്തം. അപ്പൊ എന്തിനാണ് ദേവന്റെ സ്വന്തമായിട്ട് സജ്ജനങ്ങൾ, ഉത്തമ വിശ്വാസികളായ സജ്ജനങ്ങൾ സമർപ്പിക്കുന്നത്? ക്ഷേത്രത്തിലേക്ക് എത്തപ്പെടുന്നതും ക്ഷേത്രജ്ഞനായ ഭഗവാന് സ്വന്തമായിട്ടുള്ളതുമായ ധനം കൊണ്ട് ക്ഷേത്രത്തിലേക്ക് എത്തുന്ന ഭക്തരുടെ അവശതകളും സങ്കടങ്ങളും ക്ഷേമകരമായ പ്രവർത്തികൾ നിർവഹിക്കുന്നതിന് വേണ്ടിയും കഴിവുള്ളവർ കഴിവില്ലാത്തവരെ ഉദ്ധരിക്കുന്നതിന് വേണ്ടിയും തയ്യാറാക്കപ്പെടുത്തിയിട്ടുള്ളതും രൂപപ്പെടുത്തിയിട്ടുള്ളതുമാണ് ഇത്തരത്തിലുള്ള ചടങ്ങുകളെല്ലാം. ഇന്ന് അതിന്റെ ദിശാബോധവും മാറിയിരിക്കുന്നു, ഉദ്ദേശശുദ്ധി മാറിയിരിക്കുന്നു. തന്നെയുമല്ല, ഭഗവാൻ എവിടെയും പറയുന്നില്ല നീ എനിക്ക് എത്ര സമർപ്പിക്കണം, നീ എനിക്ക് ലക്ഷം സമർപ്പിക്കണം, കോടി സമർപ്പിക്കണമെന്ന് ഭഗവാൻ എവിടെയും ആവശ്യപ്പെടുന്നില്ല. ഭഗവാൻ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, നീ എനിക്കൊരു പുഷ്പമോ ഒരു ഇലയോ ഒരല്പം ജലമോ സമർപ്പിച്ചാൽ മതി, പരിശുദ്ധമായ ഭക്തിയോടും ഉത്തമമായ ഹൃദയശുദ്ധിയോടും. ഇനിയും എൻ്റെ പരിസരത്ത് അല്ലെങ്കിൽ എൻ്റെ അറിവിൽ ഒരുത്തൻ ഒരു നേരത്തെ അന്നത്തിന് ബുദ്ധിമുട്ടുന്നു, ഒരു നേരത്തെ മരുന്നിന് ബുദ്ധിമുട്ടുന്നു, അങ്ങനെയുണ്ടെങ്കിൽ ക്ഷേത്രത്തിൽ സമർപ്പിച്ചില്ലെങ്കിലും ഭഗവാൻ ഒരു വിരോധവുമില്ല. തന്നാൽ കഴിയാവുന്ന രീതിയിൽ സാധുവായിട്ടുള്ള അല്ലെങ്കിൽ ഭക്ഷണപദാർത്ഥപരമായിട്ടോ ഏതെങ്കിലും ഒരു വ്യക്തി ബുദ്ധിമുട്ടുന്നു എങ്കിൽ അവരെ തന്നാൽ കഴിയാവുന്ന രീതിയിൽ സഹായിക്കുന്നവനാണ് ഭഗവാന്റെ ഭാഷയിൽ ഉത്തമനായ ഭക്തൻ. അല്ലാതെ നീ കാശ് കുറെ കാശെടുത്ത് ക്ഷേത്രത്തിൽ സമർപ്പിച്ചെങ്കിൽ മാത്രമേ നിനക്ക് സുകൃതം കിട്ടൂ എന്ന് ഭഗവാൻ എവിടെയും പറയുന്നില്ല. മാനവ സേവയാണ് മാധവ സേവ എന്ന് ഭഗവാൻ അടിവരയിട്ട് നിരന്തരം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പതിനെട്ട് പുരാണങ്ങളിലും പറയുന്നു. അതുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുചെന്ന് ഞാൻ ലക്ഷക്കണക്കിനോ കോടിക്കണക്കിനോ ആയിരക്കണക്കിനോ സമർപ്പിച്ചാൽ സുകൃതം കിട്ടും എന്ന് ചിന്തിക്കുന്നത് തന്നെ മൗഢ്യമാണ്. കാരണം ഞാൻ സമർപ്പിക്കുന്നത് ഉത്തമമായ കരങ്ങളിലേക്ക് എത്തണം, അശരണർക്കുള്ള താങ്ങായി മാറണം, ഒരു നേരത്തെ അന്നത്തിനുള്ള വകയായി മാറണം, ഒരു നേരത്തെ ഔഷധത്തിനുള്ള വഴിയായി മാറണം. ആ രീതിയിലായിരിക്കണം സമർപ്പണങ്ങളും പ്രവർത്തനങ്ങളും. മറിച്ച് മറ്റുള്ളവന്റെ എല്ലാം കൂടെ അടിച്ചു മാറ്റി സമൂഹത്തിൽ ക്രെഡിറ്റ് കാണിക്കാൻ വേണ്ടി ഭഗവാന്റെ തിരുമുമ്പ് ഞാൻ സമർപ്പിച്ചാൽ സ്വർണ്ണ കിരീടം വെച്ചാലും മൊത്തം സ്വർണം പൊതിഞ്ഞാലും താൻ ചെയ്ത പാപകർമ്മങ്ങളിൽ നിന്ന് ഒരിക്കലും മുക്തി ലഭിക്കില്ല. ഇതെത്ര കൃത്യമാണ്. ശബരിമലയിൽ ഒരു ഭക്തൻ കിലോ കണക്കിന് സ്വർണം കൊണ്ട് ഭഗവാന്റെ ശ്രീകോവിലും ദ്വാരപാലകരെ എല്ലാം അലങ്കരിച്ചു. ഇപ്പൊ ആ ഭക്തന് ഭാരതത്തിലേക്ക് കാലെടുത്ത് കുത്താൻ പറ്റുകയില്ല. കാരണം എന്താണ്? ധാർമ്മികപരമായിട്ടോ സത്യസന്ധപരമായിട്ടോ ഈശ്വരീയപരമായിട്ടോ ആർജിച്ച സമ്പത്തല്ലായിരുന്നു അത്. അത് ദൈവീക സമ്പത്തേ അല്ലായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് അതിന്റെ തിക്തഫലം ഈ ജന്മത്തിൽ തന്നെ അനുഭവിക്കേണ്ടി വന്നു. ഇനിയും ആ ഭക്തൻ തന്റെ പേരിനോ പ്രശംസിക്കോ എന്ത് വേണ്ടിയിട്ടാകട്ടെ, അല്ലെങ്കിൽ പശ്ചാത്താപചിത്തനായിട്ടാകട്ടെ, എങ്ങനെയായാലും അദ്ദേഹം അത് ഭഗവാന്റെ തിരുമുമ്പിൽ സമർപ്പിച്ചതോടുകൂടി അത് ഭഗവാന്റെ സ്വന്തമായി. ഭഗവാന് സ്വന്തമായി കഴിഞ്ഞപ്പോൾ തൽപരകക്ഷികളായ കുറെ ആളുകൾ ചിന്തിച്ചു, ഭഗവാനെ അങ്ങക്ക് എന്തിനായി സ്വർണം, ഞങ്ങൾക്കാണെ ബുദ്ധിമുട്ടുണ്ട്, പിള്ളേരും പ്രാരാബ്ദം ഒക്കെ ഞങ്ങൾക്കുണ്ട്, അങ്ങക്ക് ഇതൊന്നും ഇല്ലല്ലോ, വെറുതെ എന്തിനാണ്, ഇപ്പൊ തന്നെ ടൺ കണക്കിനുണ്ടല്ലോ, ഞങ്ങൾക്ക് ഇതിരിക്കട്ടെ എന്ന് ചിന്തിച്ചുകൊണ്ട് ആരും കാണുന്നില്ല ആരും അറിയുന്നില്ല എന്ന് ഏതൊരുവരാണോ അത് സംരക്ഷിക്കേണ്ടത്, അത് പരിപാലിക്കേണ്ടത്, അവർ തന്നെ അതിനെ തുരങ്കം വെക്കുകയും അധാർമികമായി കരഗതമാക്കുവാനും ശ്രമിക്കുമ്പോൾ കണ്ടില്ല കേട്ടില്ല എന്ന രീതിയിലല്ല ഭഗവാൻ ഇരുന്നത്. നിന്റെ പട്ടം എവിടം വരെ പോകുന്നു എന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന ചിന്തയോടുകൂടിയായിരുന്നു മഹാനുഭാവനായ കലിയുഗ വരദൻ ഇരുന്നത്. ദാ ഇപ്പോ ഓരോരുത്തർ ഓരോരുത്തരായി വരുന്നു. ഇനിയും നിയമത്തിന്റെ മുമ്പിലോ ഇവർ പിടിക്കപ്പെട്ടിട്ടില്ല എങ്കിലും ഈശ്വരീയപരമായ ഉറപ്പോടുകൂടി തീർച്ചയായും പറയാം, ഭുത്തും സമ്പത്തും ഏതൊരുവനാണോ അന്യാധീനമായും അധാർമികമായും അടിച്ചു മാറ്റുന്നത്, കക്കുന്നത്, കവരുന്നത്, അവനൊന്നും ആ വിഭവം ബില്യൺ ഉണ്ടെങ്കിലും ട്രില്യൺ ഉണ്ടെങ്കിലും അനുഭവിക്കാനുള്ള യോഗമേ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെയാണ് പണ്ടുള്ളവർ ധനത്തെ വിളിച്ചത് ചക്രം ചക്രം ചക്രം. ഇന്ന് അവിടെ നിൽക്കും, നാളെ എൻ്റെ കയ്യിൽ നിൽക്കും, പിടിച്ചു നിർത്താൻ കഴിയുകയില്ല. മറിച്ച് ഈശ്വരീയപരമായിട്ടാണെങ്കിൽ, ധാർമ്മികപരമായിട്ടാണെങ്കിൽ കുറേയേറെ കാലം എന്നോടൊപ്പം അതുണ്ടാകും. ഇന്നത്തെ പല പ്രവൃത്തികളും കാണുമ്പോൾ അസുരന്മാര് പോലും മൂക്കത്ത് വിരൽ വെക്കും. അവർക്ക് പോലും അപമാനമായി മാറിയിരിക്കുന്നു ആധുനിക യുഗത്തിലെ നമ്മെ പോലെയുള്ള മനുഷ്യൻ. ഏതായാലും ഒന്ന് ഓർത്തുകൊള്ളൂ, ആരും കണ്ടില്ല, ആരും കേട്ടില്ല, അതുകൊണ്ട് എനിക്കും എന്തും ചെയ്യാമെന്ന് ചിന്തയുണ്ടെങ്കിൽ ഭഗവാൻ കൃത്യമായി പറയുന്നു, നിന്റെ ഒരു പ്രവൃത്തി പോലും ഈശ്വരീയ സമ്പത്തിനും ആസുരീയ സമ്പത്തിനും കാരണമാകും. നിന്റെ ഒരു വാക്കുപോലും ദൈവിക സമ്പത്തിനും ആസുരീയ സമ്പത്തിനും നിമിത്തമാകും. അതുകൊണ്ട് വാക്ശുദ്ധി, ചിത്തശുദ്ധി, പ്രവൃത്തിശുദ്ധി, അതിലൂടെ നീ ഈശ്വരീയ സമ്പത്ത് ആർജിക്കൂ. അനാവശ്യമായി ഭ്രമിച്ചുകൊണ്ട് ആസുരീയ സമ്പത്താണ് ആർജിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ നിന്നെ രക്ഷിക്കുവാൻ ആർക്കും കഴിയുകയില്ല. ഈ വെളിച്ചമെല്ലാം മാറി അന്ധകാരത്തിന്റെ പടുകുഴിയിലേക്ക് ഇന്നല്ല എങ്കിൽ നാളെ നീ വീഴുക തന്നെ ചെയ്യും. അവിടെ നിന്നെ സംരക്ഷിക്കുവാൻ ആരുമില്ല. നമ്മൾ ഓർക്കേണ്ടതും മനസ്സിൽ നിരന്തരം സ്മരിക്കേണ്ടതും, ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ഇവിടേക്ക് വന്നവരും ഇവിടെ നിന്നും അടങ്ങിപ്പോകുമ്പോഴും അപ്രകാരം തന്നെയായിരിക്കും. ഞാൻ കട്ടും കവർന്നും കരഗതമാക്കിയതൊന്നും എൻ്റെ തുണയ്ക്കുണ്ടാവില്ല. ഏതൊരുത്തന് വേണ്ടിയിട്ടാണോ ഏതൊരുത്തിക്ക് വേണ്ടിയിട്ടാണോ ഞാൻ ഇത് മുതൽ സ്വരുക്കൂട്ടിയത്, അവര് പോലും ഏഴയലത്തുണ്ടാവില്ല. കാരണം ഞാൻ ആർജിച്ചത് ആസുരീയ സമ്പത്താണ്. അതെൻ്റെ സർവ്വവിധമായ സങ്കടത്തിനും കാരണമാകും എന്ന് ഭഗവാൻ കൃത്യമായി പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് സർവേശ്വര, അങ്ങയുടെ ലീല അത്ഭുതകരം തന്നെയാണ്. കലിയുഗ വരദ, അവിടുത്തെ മായകൾ ഇനിയും എപ്രകാരമൊക്കെയാണ് ഞങ്ങൾ ദർശിക്കാൻ പോകുന്നത് എന്ന് ഭക്തിയോടുകൂടി നമ്മൾക്ക് കാണാം. മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ പ്രിയമിത്രങ്ങളെ, ഏവർക്കും നമസ്കാരം. ഹരിയോം.